Hello friends, നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയാലോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റൈസിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. ഈ ടൈം കൊണ്ട് ഞാൻ ഈ ചോറ് വെക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുത്തു. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് വിട്ട് കുറച്ച് ഉപ്പും 1.5 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 85-90% ഈ ചോറ് ഞാൻ വേവിച്ചെടുത്തു. ഫ്രൈഡ് റൈസിന് റൈസ് ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് അത്രയും ടൈം മതിയെന്ന് പറഞ്ഞത്. ഇതൊന്ന് നമ്മൾ ഈ ഓയിലും നാരങ്ങ നീരും ഒഴിച്ചു കൊടുത്തത് ചോറ് വെന്ത് കഴിയുമ്പോൾ ഒന്നിനോടൊന്ന് തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് 2 പ്ലേറ്റിലേക്ക് ഞാനിതൊന്ന് തണുക്കാനായിട്ട് നിരത്തി വെച്ചു. ഇതൊന്ന് തണുത്ത് വരുന്ന ടൈം കൊണ്ട് ഞാനൊരു ബൗളിലേക്ക് ബോൺലെസ് ചിക്കൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ടൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ചൂടായി വന്നപ്പോൾ ഞാൻ ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആകുന്നത് വരെ ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ അതിൽ നിന്ന് കോരി മാറ്റി. എന്നിട്ട് ആ ഓയിലിലെ കുറച്ച് എടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് തന്നെ 2 എഗ്ഗ് പൊട്ടിച്ചിട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് മാറ്റി. എന്നിട്ട് കുറച്ച് ഓയിൽ കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ജിഞ്ചറും ഗാർലിക്കും കൂടി ചോപ്പ് ചെയ്തിട്ട് കൊടുത്തു. എന്നിട്ട് സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റും ഇട്ട് കുറച്ച് ക്യാരറ്റും ബീൻസും കൂടി ഇട്ടതിന് ശേഷം അതെല്ലാം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ചില്ലി സോസും റെഡ് ചില്ലി സോസാണ് ഒഴിച്ചത്, കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് നമ്മൾ നിരത്തി മാറ്റി വെച്ചിരുന്ന ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതും ഇട്ടിട്ട് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരുന്ന എഗ്ഗ് കൂടി ഇട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നീട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പോഴെല്ലാം ഫ്ലെയിം ഹൈയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് കുറച്ചുകൂടി ചില്ലി സോസും സോയാ സോസും പെപ്പർ പൗഡർ കൂടി ഇട്ട് കൊടുത്തേ. നമ്മൾ ബ്ലാക്ക് പെപ്പർ പൗഡർ ഇടുന്നതിലും വൈറ്റ് പെപ്പർ പൗഡർ ഇടുവാണെങ്കിൽ ഫ്രൈഡ് റൈസിന് വൈറ്റ് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഈ ചോറിനെല്ലാം ഒരേ കളറായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് റൈസ് നമുക്ക് റെഡിയായി കിട്ടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്നെ ഒന്ന് അറിയിക്കണേ.
എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് മുമ്പിട്ട വീഡിയോസും ബിരിയാണിയുടെയും കബ്സയുടെയും ഒക്കെ വീഡിയോസുണ്ട്, അതൊക്കെ കയറി ഒന്ന് കാണണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനിയും പുതിയ വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.